ഹലോ, ദേവൂസാണേ. എല്ലാവർക്കും ദേവൂസിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്മളിന്ന് ഓണമായിക്കൊണ്ട് തന്നെ ഓണത്തിൻ്റെ തീമിൽ തന്നെ നല്ല ഓഫ് വൈറ്റിൽ ബീഡ്സ് വർക്ക് വരുന്നിട്ടുള്ള കുറച്ച് ചുരിദാറായിട്ടാണ് എത്തിയിട്ടുള്ളത്. shifly ജോർജറ്റിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം shifly ജോർജറ്റിൽ കളറിൽ കൊണ്ടുവന്നിട്ടുള്ള ചുരിദാറുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ല ഹ്യൂജ് ഡിമാൻഡായിരുന്നു. നമ്മുടെ വീഡിയോസിന് നല്ല റെസ്പോൺസ് ആയിരുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിപ്പോയി. നമുക്ക് രണ്ടോ മൂന്നോ ഷെയ്ഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം പെട്ടെന്ന് തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൽ ഓഫ് വൈറ്റിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓണത്തിന് കൂടുതലും ഓഫ് വൈറ്റിലാണല്ലോ നമ്മളെല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓഫ് വൈറ്റിലും സെയിം പാറ്റേണിലുള്ള ചുരിദാർ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. ടോപ്പിൻ്റെ യോക്കിൽ നല്ല ഹെവി ആയിട്ട് തന്നെ ബീഡ്സ് വർക്കും സ്വീക്കൻസും സ്റ്റോണുമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ സ്റ്റോണും കൊണ്ട് തന്നെ ഉള്ള ഒരു പൂക്കളുടെ ഡിസൈനോട് അതിൽ പോകുന്നുണ്ട് കേട്ടോ. ചിക്കൻകാരി ത്രെഡ് വർക്കാണ് ടോപ്പിൽ വരുന്നത്. Off white ഷെയ്ഡിലാണ് ടോപ്പ് വരുന്നത്. ദുപ്പട്ടയിലോട്ട് വരുമ്പോൾ ബ്രാസോ വീവിങ്സിൽ ഒറിജിനൽ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം വരുന്നതും ലൈനിങ് വരുന്നതും ക്രേപ്പ് മെറ്റീരിയലാണ്. നമുക്ക് ഓണമൊക്കെ ആകുമ്പോൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ് കേട്ടോ. ഒരു പ്രീമിയം ക്വാളിറ്റി വന്നിട്ടുള്ള ചുരിദാർ കളക്ഷൻസാണ്. നമുക്ക് വെയർ ചെയ്യാനും നല്ല കംഫർട്ടായിട്ടുള്ളൊരു കളക്ഷനും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.